പാലക്കാട് മണ്ണാർക്കാട് ബീവറേജസ് ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റിന് മുന്നിൽ നടന്ന കൊലപാതകത്തിന് കാരണം കുപ്പിവെള്ളത്തിന് പണം നൽകാതിരുന്നത്. സാജൻ, ഖാദർ എന്നിവർ പണം കൊടുക്കാതെ വെള്ളക്കുപ്പിയുമായി പോയത് ഇർഷാദ് ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കേസിൽ ഇന്നലെ പിടിയിലായ ഒന്നാം പ്രതിയെ കൊലപാതക സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
പതിനാലാം തീയതിയാണ് മണ്ണാർക്കാട് ബിവറേജസ് ഔട്ട്ലെറ്റിന് മുന്നിലുണ്ടായ സംഘർഷത്തിൽ പുറ്റാനിക്കാട് സ്വദേശി ഇർഷാദ് കൊല്ലപ്പെട്ടത്. ബിവറേജസിന് മുന്നിലുള്ള കടകളിൽ വെള്ളക്കച്ചവടം നടത്തുകയായിരുന്നു ഇർഷാദ്. ഈ സമയം മദ്യം വാങ്ങാനെത്തിയ മണ്ണാർക്കാട് കൈതച്ചിറ സ്വദേശി സാജനും ഖാദറും പണം നൽകാതെ വെള്ളത്തിന്റെ ബോട്ടിലെടുത്തു. ഇത് ചോദ്യം ചെയ്ത ഇർഷാദിനെ ബിയർ ബോട്ടിൽ കൊണ്ട് തലക്കടിച്ചു. പിന്നീട് കഴുത്തിൽ കുപ്പി കൊണ്ട് കുത്തി. രക്തം വാർന്നാണ് ഇർഷാദ് മരിച്ചത്. കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെട്ട ഖാദറിനെ ഉടൻ തന്നെ പോലീസ് പിടികൂടി. ഇന്നലെയാണ് ഒന്നാം പ്രതിയായ കൈതച്ചിറ സ്വദേശി സാജൻ പിടിയിലായത്. പ്രതിയുമായി പോലീസ് സംഭവസ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. MediaOne Palakkad.